ഇത് സിദ്ധുവിൻ്റെ മുത്തശ്ശനാണ്. അദ്ദേഹം ഇവിടെ സിദ്ധുവിൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട്. സിദ്ധുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ നമ്മളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. അച്ഛൻ സിദ്ധുവിനെ ലാസ്റ്റ് കാണുന്നത് എപ്പോഴാണ്?
26-ാം തീയതി ഒരു കല്യാണത്തിന്, നെയ്യാറ്റിൻകര ഒരു കല്യാണത്തിന് വന്നു. അന്ന് രാവിലെ തൊട്ട് വൈകുന്നേരത്ത് വരെ മണ്ഡപത്തിലും നമ്മുടെ ഒരു ശേഷാറിയുടെ മകളുടെ കല്യാണം മണ്ഡപത്തിൽ ഫുള്ളാക്റ്റായി അവനായിരുന്നു. അത് കഴിഞ്ഞ് വൈകുന്നേരത്ത് വീണ്ടും അവൻ വയനാട്ടിലേക്ക് പോയി. അന്നാണ് ലാസ്റ്റ് കാണുന്നത്.
കാണുമ്പോൾ എങ്ങനെയായിരുന്നു അപ്പൂപ്പനോടുള്ള സ്നേഹം?
കാണുന്നത് അതൊന്നും പറഞ്ഞ് അറിയിക്കാൻ പറ്റില്ല, അത്ര വാത്സല്യമാണ്.
കാണുമ്പോൾ എങ്ങനെയാ, ഓടി വന്ന് കെട്ടിപ്പിടിക്കുവോ?
സ്നേഹമെന്ന് വെച്ചാൽ ഭയങ്കര സ്നേഹമാണ്, അതിനപ്പുറം ഒന്നും പറയാനില്ല.
നല്ലൊരു ക്യാമറാമാനായിരുന്നു, ഫോട്ടോഗ്രാഫറായിരുന്നു.
എല്ലാം എല്ലാം
അപ്പൂപ്പൻ്റെ ഫോട്ടോ ഒക്കെ എടുക്കാറുണ്ടായിരുന്നോ?
അങ്ങനെ ഇല്ല, അങ്ങനെ കാണാൻ പറ്റില്ല. അവന് വന്നു കഴിഞ്ഞാൽ ഉടനെ അവൻ എല്ലാ സ്ഥലത്തും പോകും. വീട്ടിൽ നിൽക്കുന്നത് ഇവിടെ വന്നാലും നിൽക്കില്ല, അവിടെ വന്നാലും കൂടുതലും അവിടെ വരുന്നതാണ് ഇഷ്ടം. നമ്മുടെ അവിടെ ഇവർ മാമൻ രണ്ട് അനിയൻ ചേട്ടൻ മാമൻ ഒരു കട്ടിലാണ് കിടക്കുന്നത്. അവരെന്ന് വെച്ചാൽ മാമനും മരുമനും ചേട്ടനും എന്നുള്ളതല്ല, അവർ വളരെ ജാളിയാണ്. തലവരെ ഞാൻ തോർത്തി കൊടുക്കും ഇപ്പോഴും. അമ്മ ആഹാരം ചില സമയത്ത് ഭാര്യയാണ് വെച്ചു കൊടുക്കും.
മുത്തശ്ശിയുണ്ടോ?
ആ ഉണ്ട്, അമ്മകളുണ്ട്.
അമ്മൂമ്മയുണ്ടോ? ഈ വേദനയ്ക്ക് എന്ത് മറുപടിയാണ് അവനെ ഇല്ലാതാക്കിയവർക്ക് കൊടുക്കാനുള്ളത്? ഒരു കുഞ്ഞിനെ വളർത്തി വലുതാക്കി അവൻ്റെ ഓരോ വളർച്ചയും കണ്ട് അവൻ്റെ ആഗ്രഹങ്ങൾ പങ്കുവെച്ച് അവൻ വലുതാകുന്നത് കണ്ട് അവൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം നീങ്ങിയ ഒരു കുടുംബമാണിത്. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ഇപ്പോഴും സിദ്ധുവിൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ജീവിച്ചിരിക്കുകയാണ്. അവൻ വളർന്ന് നല്ലൊരാളായി വരുന്നത് കാണാൻ കാത്തിരുന്നവരാണ്. പക്ഷേ ഈ കണ്ണീരിന് ആരാണ് ഇതിന് ഉത്തരവാദിയായാലും ഇവരൊക്കെ എങ്ങനെയാണ് ഇതിന് മറുപടി പറയുക? ശരിക്കും സിദ്ധുവിൻ്റെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നത് ക്രൂരതയായിരിക്കാം. ചോദിക്കുമ്പോൾ തന്നെ അച്ഛന് സഹിക്കുന്നില്ല, അച്ഛന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ശരിക്കും കാലം അവരോട് മാപ്പ് കൊടുക്കട്ടെ എന്ന് പറയാൻ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. ഇത് സിദ്ധുവിൻ്റെ അമ്മുമ്മയാണ്, രാധ. അമ്മുമ്മയുടെ അടുത്ത് ഞാൻ ചോദിച്ചത്, അപ്പൂപ്പൻ പറഞ്ഞു അമ്മുമ്മ എപ്പോഴും ചോറ് വാരി കൊടുക്കാറുണ്ടായിരുന്നു ഈ പ്രായത്തിൽ വന്ന്. എങ്ങനെയാണ് അമ്മയ്ക്ക് താങ്ങാൻ സാധിക്കുക?
താങ്ങാൻ സാധിക്കില്ല. ലാസ്റ്റിൽ നെയ്യാറ്റിൻകര എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ്. അവിടെ നിന്നാണ് പോയത് 26-ാം തീയതി, ജനുവരി 26-ാം തീയതി ഒരു കല്യാണത്തിന് വന്നിട്ട് നെയ്യാറ്റിൻകരയാണ് പോയത്. ഞാൻ ചായ ഇട്ട് കൊടുത്ത് കുടിച്ചും കൊണ്ട് വൈകുന്നേരം യാത്ര കേട്ട് പോയി. അവൻ ഇപ്പം വന്നത് ബോഡിയാണ്.
എല്ലാവരും സങ്കടം ഉള്ളിൽ ഒതുക്കി പിടിച്ച് നിൽക്കുകയാണ്. നമുക്ക് കാണുമ്പോൾ അവരെല്ലാവരും പരസ്പരം ആശ്വസിപ്പിക്കുകയാണ്. അമ്മ അപ്പൂപ്പനെ ആശ്വസിപ്പിക്കുന്നു, അതുപോലെ മോളെ ആശ്വസിപ്പിക്കുന്നു. ഒരാളെങ്കിലും തളരാതെ നിന്നാലല്ലേ ഇവർക്കെല്ലാവർക്കും തിരിച്ചവരുടെ ജീവിതത്തിലേക്ക് മടങ്ങി വരാൻ സാധിക്കുകയുള്ളൂ. ശരിക്കും ഇതിന് കാരണക്കാരായവർ ആ അമ്മ മനസ്സ് വേദനിക്കുന്നത് പോലെ, ആ അമ്മ മനസ്സ് പറഞ്ഞതുപോലെ തന്നെ അനുഭവിക്കുക തന്നെ വേണം. ഒരിക്കലും ഒരു കുഞ്ഞിനെയും ഇങ്ങനെ, ഒരു കുടുംബത്തിനെ ഇത്രമാത്രം സങ്കടക്കയത്തിൽ തള്ളിവിടുന്നത് അതാരായാലും അവരനുഭവിക്കുക തന്നെ വേണം. ശരി അമ്മ.